എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
സ്കൂൾ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് കൊടുങ്ങല്ലൂരിലെ എറിയാട് സ്വദേശി ഷഫീഖ്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി വിവിധ കലോത്സവ ഇനങ്ങളുടെ പരിശീലകനായി പ്രവർത്തിക്കുന്ന ഷഫീഖ് ഇക്കുറി പരിശീലിപ്പിച്ച നൂറ്റി ഇരുപതോളം കുട്ടികളാണ് കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ അരങ്ങേറിയത്. ഇവർക്ക് മുഴുവൻ എ ഗ്രേഡും പലർക്കും ഒന്നു മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങളും ലഭിച്ചു. വട്ടപ്പാട്ട്, തിരുവാതിരക്കളി, നാടകം, ഒപ്പന, മൂകാഭിനയം, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ ഷഫീഖ് പരിശീലിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷഫീഖ് ഇരുപത്തഞ്ച് വർഷമായി പ്രൊഫഷണൽ വേദികളിൽ സജീവമാണ്. സുഹൃത്ത് നസീർ മാടവനയുമൊത്ത് മലബാർ മർഹബ എന്ന പേരിലുള്ള നൃത്ത ഗ്രൂപ്പ് നടത്തിവരികയാണ് ഷഫീഖ്. ഇതിനകം ആയിരത്തി മുന്നൂറോളം വേദികളിൽ ഇവർ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് I F F കെയിൽ പ്രദർശിപ്പിച്ച ഓത്ത് ഉൾപ്പെടെയുള്ള അഞ്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഷഫീഖ് നിരവധി ഷോർട്ട് ഫിലിമുകളുടെയും സംഗീത ആൽബങ്ങളുടെയും ഭാഗമായിട്ടുണ്ട്. അടുത്തയാഴ്ച നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് കുട്ടികളെ ഒരുക്കുന്ന തിരക്കിലാണ് ഷഫീഖ്.
നമ്മുടെ ഈ വർഷത്തെ കലോത്സവത്തിലാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു വിജയം തന്നെ പറയാം. ഈ വർഷം നൂറ്റി ഇരുപത്തൊന്നോളം വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് ഈ നൂറ്റി ഇരുപത്തൊന്നോളം വിദ്യാർത്ഥികൾ ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും എ ഗ്രേഡിന് അർഹമായി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലും അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആറോളം സ്കൂളുകൾക്ക് ഇതുപോലെ ഒരു വിവിധ ഇനങ്ങളിൽ പരിശീലനം നടത്തിയിട്ട് ഉള്ള കുട്ടികളാണ് നൂറ്റി ഇരുപത്തൊന്നോളം വിദ്യാർത്ഥികൾ. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ ഈ വർഷത്തിൽ എ ഗ്രേഡ് മേടിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
ഏതൊക്കെ ഇനങ്ങളാണ് പങ്കെടുത്തിട്ടുള്ളത്?
ഇനങ്ങൾ എന്ന് പറയുന്നത് ഒപ്പന, വട്ടപ്പാട്ട്, അതേപോലെ തന്നെ English skit, Arabic drama, mono act, mimicry, പിന്നെ മൈമ്, മൂകാഭിനയമാണ് മൈമ് എന്ന് പറയുന്നത്. ഇത്ര ഇനങ്ങളിൽ, അതേപോലെ തന്നെ തിരുവാതിര, ഇത്തരം ഇനങ്ങളിൽ പരിശീലനങ്ങൾ കൊടുത്തിട്ട് എ ഗ്രേഡും വിത്ത് സ്ഥാനങ്ങളും കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര വർഷമായി ഷഫീഖ് ഈ ഫീൽഡിൽ നിൽക്കുന്നു?
വർഷം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊന്നോളം വർഷമായി ഈ ഫീൽഡുമായി ബന്ധപ്പെട്ട് കലോത്സവ രംഗത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ സംസ്ഥാന വിന്നറാണ്. മിമിക്രി എന്ന കലയിലൂടെയാണ് ഈ രംഗത്തേക്ക് വരുന്നത്. ഈ രംഗത്ത് വന്ന് പിന്നീട് സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റുള്ളതുമായി ഇങ്ങനെ ഇപ്പോഴും സജീവമായി രംഗത്തുണ്ട്. ആ രംഗത്ത് നിൽക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ സ്കൂളുകളിൽ ഇതേപോലെ കലോത്സവ വേദികളിൽ സ്ഥിര സാന്നിധ്യമാണ്.